അയ്യപ്പൻകോവിൽ വില്ലേജിലെ 3 ചെയിനിൽ റവന്യൂ സംഘം ഭൂമിയുടെ സർവേ നടപടികൾ ആരംഭിച്ചു. കട്ടപ്പന ലാൻഡ് അസൈൻമെന്റ് ഓഫീസിലെ ജീവനക്കാരുടെ നേതൃത്വത്തിലാണ് സർവേ നടപടികൾ പുരോഗമിക്കുന്നത്. 3 ചെയിനിൽ പട്ടയം നൽകുന്നതിന്റെ ആദ്യപടിയായാണ് സർവേ ആരംഭിച്ചിരിക്കുന്നത്. സാറ്റലൈറ്റ് സർവേയാണ് നടന്നുവരുന്നത്.
റവന്യൂ മന്ത്രി ഇടുക്കിയിലെത്തിയപ്പോൾ നടന്ന യോഗത്തിൽ 3 ചെയിൻ പട്ടയ വിഷയം ഉയർന്നു വന്നിരുന്നു. ഇതേ തുടർന്ന് 3 ചെയിനിലെ ഭൂമി അളന്നു തിട്ടപ്പെടുത്താൻ കളക്ടർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. മന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് കളക്ടർ ഭൂമിയിൽ സാറ്റലൈറ്റ് സർവേ നടത്തി ഭൂമി അളന്നു തിട്ടപ്പെടുത്താൻ സർവേ വിഭാഗത്തിന് നിർദ്ദേശം നൽകിയത്. ഇതേ തുടർന്നാണ് കട്ടപ്പന LI ഓഫീസിലെ സർവേ വിഭാഗം നടപടികൾ ആരംഭിച്ചത്. ആദ്യപടിയായി കാഞ്ചിയാർ പഞ്ചായത്തിലെ 3 ചെയിനിൽ സർവേ നടപടി പൂർത്തിയാക്കിയാണ് അയ്യപ്പൻകോവിലിലെ 3 ചെയിനിൽ സർവേ ആരംഭിച്ചത്. കർഷകരുടെ കൈവശമിരിക്കുന്ന ഭൂമിയും റോഡും വെവ്വേറെയാണ് രേഖപ്പെടുത്തുന്നത്. 3 ചെയിനിൽ പട്ടയം നൽകാത്തതിനെതിരെ സർക്കാരിനെതിരെ ഗുരുതര ആരോപണമാണ് ഉയർന്നിരുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് പട്ടയം നൽകാനുള്ള ആദ്യ നടപടി ആരംഭിച്ചിരിക്കുന്നത്.
എല്ലാവർക്കും 3 ചെയിനിലുള്ള എല്ലാവർക്കും പട്ടയം കൊടുക്കുന്നതിനുള്ള ആ സ്കെച്ച്, കൈവശ ഭൂമിയുടെ സ്കെച്ച് എടുക്കുന്ന കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ ഈ idukki ജില്ലയിലെ അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിലെ പഴയകാല എല്ലാവർക്കും ആശ്വാസകരമായ ഒരു കാര്യം തന്നെയാണ്. അതിൽ ആദ്യഘട്ടമെന്ന നിലയിൽ അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിൽ തോണിത്തടി ഭാഗത്ത് മുതൽ, അതായത് തീരദേശത്തിന്റെ ആ ഭാഗം മുതൽ ഇന്ന് സർവേ ആരംഭിച്ചിരിക്കുകയാണ്.
കാഞ്ചിയാർ, അയ്യപ്പൻകോവിൽ വില്ലേജുകളിൽ പട്ടയം നൽകാനായി ഇത് രണ്ടാം തവണയാണ് സർവേ നടത്തുന്നത്. ആദ്യ തവണ സർവേക്കായി പണപ്പിരിവ് നടത്തിയതിന് നേതാക്കൾക്കെതിരെ കേസും നിലവിലുണ്ട്. നഷ്ടപ്പെട്ട പട്ടയ പ്രതീക്ഷകൾക്ക് ചിറകുമുളയ്ക്കുന്ന നടപടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അയ്യപ്പൻകോവിലിലെ തോണത്തടിയിലാണ് ഇന്ന് സർവേ നടന്നത്. പട്ടയ നടപടി വേഗത്തിലാക്കാനാണ് ഇപ്പോൾ സർവേ നടക്കുന്നതെന്ന് LDF നേതാക്കളും വ്യക്തമാക്കി. News bureau, Kattappana.